Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Elthuruthu Shri Vidyaprakashini സഭാവക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്ര ബലിക്കടവിൽ തുലാമാസ വാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. മേൽശാന്തിമാരായ അനിരുദ്ധൻ ശാന്തി, കുമരേശൻ ശാന്തി, മഹേഷ് ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ബലിതർപ്പണത്തിന് സഭാ president C G Chenthamarakshan, secretary P P Jyothirmayan, treasurer I L Baiju, M A Ajesh, T K Santhosh, C R Joshi, V S Jibi, P M Muraleedharan, A D Sugathan, K R Prakashan, committee director board അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
മിത്രാണ സഖ്യ പശവച്ച ദൃഷ്ടാച്ച സ്പഷ്ടാച്ച കൃതോപകാരാഹ ജന്മാന്തരേ യേ മമ സംഗതാച്ച സേഭ്യോ സദാപിണ്ഡം അഹം ദദാമി. ആ കൈ മലർത്തി പിടിച്ചിട്ട് ചൂണ്ടുവിരലും തള്ളവിരലിനും ഇടയിൽ കൂടി ആ ദർഭയുടെ മു- നടുവിൽ വയ്ക്കുക. രണ്ടാമത്തെ എടുത്ത് പിടിക്കുക. പിതൃവംശേമൃതായേ ച മാതൃവംശേ തഥൈവ ച ഗുരു ശിശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃതാഃ യമേ കുലേ ലുപ്തപിണ്ഡാഃ പുത്രദാര വിവർജിത ക്രിയാലോപഹതാച്ചൈവ ജാത്യന്ത പങ്കവസ്തഥ വിരൂപ ആമഗർഭാച്ച ജ്ഞാതാജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷതം ഉപതിഷ്ഠതോ. ആദ്യം വെച്ചതിന്റെ മേൽഭാഗത്ത് വയ്ക്കുക, ഇലയുടെ തുമ്പ് വശത്ത്. മൂന്നാമത്തെ എടുത്ത് പിടിക്കുക. ഉത്സന്നകുലകോടീനാം നവാകുലേനഹി ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷതം ഉപതിഷ്ഠതോ. ആദ്യം വെച്ചതിന് താഴെ.